എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് അടിച്ച് കളയാണ്ട് നിങ്ങൾ കാണാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും നമുക്ക് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ആളാണ് ഡോക്ടർ ഡാനിഷ് സലീം എന്ന് പറയുന്ന ആ ഒരു ഡോക്ടർ. ആ ഒരു ഡോക്ടർക്ക് ഒരു youtube ചാനലുണ്ട്. അദ്ദേഹം കൊറോണയുടെ ടൈം തൊട്ടേ അല്ലെങ്കിൽ അതിനു മുമ്പേ തൊട്ടേ അദ്ദേഹം ഓരോരോ കാര്യങ്ങൾ, ഓരോരോ രോഗത്തെക്കുറിച്ചിട്ടും ഒക്കെയുള്ള വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തരുകയും ഓരോ രോഗത്തിനെയും കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരികയും ഒക്കെ ചെയ്യുന്ന വളരെ നല്ല ഒരു ഡോക്ടറാണ് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡോക്ടറാണ് ഡാനിഷ് സലീം. അപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് നമ്മുടെ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അതായത് അദ്ദേഹം ബിഗ് ബോസ് എന്ന് പറയുന്ന മെഗാ റിയാലിറ്റി ഷോയെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡാനിഷ് സലീം പറയുന്നത് കേട്ടിട്ട് വരാം.
ആലോചിച്ച് നോക്കുക, ഒരു കുടുംബം രാത്രി ഭക്ഷണത്തിനായിട്ട് ഇരിക്കുന്ന സമയത്ത് TV on ആണ്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ നിലവിളിക്കുന്നു, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നു, കലഹം, കണ്ണീര്, അപമാനം. മനസ്സിൽ ശരിക്കും സന്തോഷം നൽകേണ്ട ഒരു സമയത്ത് നമ്മൾ വിനോദമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനം നമ്മുടെ മനസ്സിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരികയാണ്. ഇത് സാധാരണ ഒരു പരിപാടിയല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു റിയാലിറ്റി ഷോയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, ബിഗ് ബോസ്. ഇതെന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ആക്ച്വലി ഹിന്ദിയിൽ സൽമാൻ ഖാനും അതുപോലെ മലയാളത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട Mohanlal ഉം ഒക്കെയാണ് പ്രമുഖ താരങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. മില്യൺ കണക്കിന് ആളുകളാണ് ഇത് ദിവസവും ഈ ഒരു പരിപാടി കാണുന്നത്. പക്ഷേ ഇന്ന് ശരിക്കും നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മുടെ മുതിർന്നവരെല്ലാം ഇത്തരം പരിപാടികൾ സ്ഥിരമായി കാണുകയാണ്, അവർ അഡിക്റ്റ് ആകുകയാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിന് അത് എങ്ങനെ ബാധിക്കുന്നു, അതുപോലെ കുടുംബ മൂല്യങ്ങളെ ഇത് തകർക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നെഗറ്റിവിറ്റി കുറേ പരത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം മനുഷ്യന്റെ ഒരു മനഃശാസ്ത്രം ഞാൻ പറഞ്ഞുതരാം. ഒരു റോഡിൽ രണ്ട് വണ്ടികൾ തമ്മിൽ തട്ടി രണ്ടുപേർ തമ്മിൽ വഴക്കിടുകയാണെന്ന് കരുതുക. അപ്പോൾ ഒത്തിരി ഒരു നിമിഷങ്ങൾക്കകം അവിടെ ജനങ്ങൾ തടിച്ചുകൂടും. ഇവർ ഈ തടിച്ചു കൂടുന്നത് ഈ വഴക്ക് നിർത്താൻ വേണ്ടിയല്ല, ആരും അതിനുവേണ്ടി മുന്നോട്ട് വരികയില്ല. പക്ഷെ അവർ വരുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ആ വഴക്ക് കാണാൻ വളരെ താല്പര്യമാണ്. ആ ഒരു കലഹം കണ്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഡോപ്പമിൻ ഉണ്ടാവും, നമ്മുടെ ബ്രെയിനിൽ. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. അത് തന്നെയാണ് ശരിക്കും ഈ റിയാലിറ്റി ഷോയിൽ ഇതേ ഒരു മനസ്സിന്റെ ഒരു ദുർബലതയെ ഉപയോഗിച്ച് TRP വർദ്ധിപ്പിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇത് അമേരിക്കയിലും പല സ്ഥലങ്ങളിലും തുടങ്ങി ഇപ്പോൾ ഇന്ത്യയിലും വളരെയധികം ട്രെൻഡിങ് ആയി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഇതിന് വലിയൊരു ഉദാഹരണമാണ്. ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ശരിക്കും എത്രയൊക്കെ ശ്രമിച്ചാലും ഒരു കുറച്ച് വ്യൂ കിട്ടുള്ളൂ. അതേസമയത്ത് ഒരു നെഗറ്റീവ് ഒരു കാര്യം സ്വഭാവമുള്ള ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു കണ്ടന്റാണ് സംസാരിക്കുന്നതെങ്കിൽ അത് ധാരാളം ആളുകൾ ആകർഷിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച എടുക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും നെഗറ്റീവ് കാര്യങ്ങൾ സംസാരിക്കാനേ ആളുകളും ശ്രമിക്കാറുള്ളൂ. അപ്പോൾ ഇതൊരു അഡിക്ഷൻ ആയിട്ട് മാറുകയാണ്. കാരണം ദിവസവും നമ്മൾ കലഹം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ ഗെയിമിങ്ങിലും എല്ലാം ഇതേ രീതിയിലുള്ള ഒരു ലഹരിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമുക്ക് ആ കലഹം വേണം, എന്നാൽ മാത്രമേ നമുക്കൊരു സന്തോഷം കിട്ടുന്ന ഒരു മാർഗത്തിലോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രോഗ്രാം ചെയ്യുകയാണ്. ഒരു ദിവസം കൊണ്ടല്ല, ദിവസങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള രീതിയിൽ നമ്മൾ പ്രോഗ്രാമിംഗ് ആയിട്ട് മാറും. അതുപോലെ റിയാലിറ്റി അല്ല എന്ന് നമ്മൾ ഇത് തിരിച്ചറിയുന്നില്ല. ഇതിനകത്ത് പലതും ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇത് സഹജമായി നടക്കുന്ന കാര്യങ്ങളാണെന്നാണ്. പക്ഷെ പലതും എഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം, വഴക്കും ചർച്ചകളും മാത്രമാണ്. പരിപാടിക്ക് എന്താണോ ആവശ്യം, എന്താണോ TRP raise ചെയ്യാനായിട്ടുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ അതിനകത്തുള്ള കാണിക്കുന്നുള്ളൂ. മറ്റായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിലും ഇത് പലതും സ്ക്രിപ്റ്റഡ് ആണെന്ന് പോലും പല വ്യക്തികളും അവിടെ നിന്ന് ഇറങ്ങിയ ആളുകൾ പോലും പറഞ്ഞെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇത് നോർത്തിലൊക്കെ ഇതിനെക്കാട്ടും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നത്. അപ്പം അതും പ്രൊഡ്യൂസേഴ്സ് അവർക്ക് വേണ്ട വഴക്കും നാടകീയ രംഗങ്ങളും മാത്രം കട്ട് ചെയ്തിട്ട് നമ്മുടെ മുന്നിലോട്ട് കാണിക്കും. അത് നമ്മൾ പൂർണ്ണ സത്യമാണെന്ന് വിശ്വസിച്ച് നമ്മളത് കണ്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ കുട്ടികളും ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളിലെല്ലാം ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമായി മാറും. ഈ നോർമലാണ് ഇത് കലഹം, നോർമലാണ് ഈ നെഗറ്റിവിറ്റി എന്നുള്ളൊരു ചിന്ത വരും. അപ്പൊ നിലവിളിക്കുന്നതും അപമാനിക്കുന്നതും ശക്തമായ ഭാഷ പറയുന്നതും ചീത്ത വിളിക്കുന്നതും എല്ലാം ഒരു വിനോദമാണെന്ന് നമ്മൾ നമ്മുടെ ബ്രെയിനിൽ അറിയാതെ നമ്മൾ പ്രോസസ് ചെയ്യാം. പ്രത്യേകിച്ച് ഇത് കുട്ടികൾക്കും യുവാക്കൾക്കും ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. കാരണം നിലവിളി എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് ശക്തിയാണ്, ശാന്തത എന്ന് വിചാരിച്ചാൽ അവർ വിചാരിക്കുന്നത് ദുർബലതയാണെന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് പ്രൊജക്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ സീരിയലുകൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ രാവിലെ ഉറക്കം എണീച്ചാലും ഫുഡ് കഴിക്കുന്ന സമയത്തായാലും അല്ലാത്ത സമയത്തായാലും നമ്മുടെ മൈൻഡ് കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കേണ്ട കാര്യമുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസ് പോലുള്ള ഷോ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് നെഗറ്റിവിറ്റി മാത്രമാണുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ പലർക്കും അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, പ്രത്യേകിച്ചും ഈ ഒരു സീസൺ തീരാറായി വരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആര് ജയിക്കും ആര് തോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കും. ശരിക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള മത്സരാർത്ഥികളെക്കാൾ ഏറെ പുറത്താണ് പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇന്നയാൾ ജയിക്കണമെന്ന് ഒരു കൂട്ടര്, മറ്റേ ആൾ ജയിക്കണമെന്ന് വേറൊരു കൂട്ടര്, മൂന്നാമതൊരാൾ വിൻ ചെയ്യണമെന്ന് അത് മറ്റൊരു കൂട്ടര്. അങ്ങനെ നമ്മളെപ്പോഴും കാണുന്നതാണ് ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിലും നിറയെ പ്രശ്നങ്ങളാണ്. ശരിക്കും അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെക്കാളും പ്രശ്നങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർക്കും PR വർക്കേഴ്സിനും ആരാധകർക്കും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതാണ് ഈ ഡോക്ടർ അതേക്കുറിച്ചിട്ട് ഇത്ര വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
ഇത് തന്നെയാണ് നമ്മുടെ സീരിയലുകൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ഇല്ലെങ്കിൽ പോലും സീരിയലുകൾ ഇതേ എഫക്ട് തന്നെയാണ്. അപ്പൊ ഇന്ത്യൻ മൂല്യങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുക, മുതിർന്നവർക്കെതിരെ വളരെ മോശമായി സംസാരിക്കുക, വിനയവും ശാന്തവും ഒന്നും ഇല്ലാത്തൊരവസ്ഥ, കോപവും കലഹവും ഉണ്ടെങ്കിൽ അവൻ സൂപ്പർ ആണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇതൊരു വിനോദമാണ്, ഇതൊരു റിയാലിറ്റി ഷോ എന്നാണ്. പക്ഷേ നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ധാരാളം സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് കുട്ടികളിൽ വലിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാകുന്നത്. അശ്ലീലമായിട്ടുള്ള വാക്കുകൾ കാഷ്വലായി ഉപയോഗിക്കുന്നത് നോർമലായി വരികയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ ഒരു വഴക്കുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമുണ്ടാകുന്ന രീതി. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഇടയ്ക്ക് ബിഗ് ബോസിൽ ചില വാക്കുകൾ ഉപയോഗിച്ച്, വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചത് അതേപോലെ സ്കൂളിലെ കുട്ടികൾ അത് ഉപയോഗിക്കുകയും അത് ടീച്ചർ ഒരു പ്രോബ്ലം ആക്കുകയും അത് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ഇത് വളരെ സിമ്പിൾ ആണ്, ഇത് ലൈറ്റ് ആണ്, ഇതൊരു വിനോദം മാത്രമാണ്. പക്ഷേ ജനങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ TRP ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കാരണം കലഹവും സംഘർഷവും കൃത്യമായിട്ട് നമ്മൾ ഒരു ദൈർഘ്യം കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത്രയും വ്യൂവർഷിപ്പ് കിട്ടും. അതിനുവേണ്ടിയാണ് അത് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും കറക്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് സിസ്റ്റത്തിലൂടെ അല്ല പോകുന്നതാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പൂർണ്ണമായിട്ടുള്ള തെളിവുകളില്ലെങ്കിൽ പോലും ഇതാണ് മിക്ക ആളുകളുടെ അഭിപ്രായം. എന്താണ് ഇതിന്റെ പരിഹാരം എന്ന് ചോദിച്ചാൽ ബോധവൽക്കരണം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം ആക്ച്വലി ഇതൊരു ഷോ ആണെന്ന് മനസ്സിലാക്കുക. വിനോദ പരിപാടികൾ നല്ല തന്നെയാണ്, നമ്മൾ കാണണം, നമ്മൾ സിനിമ കാണുന്നതോട് കുഴപ്പമില്ല, അതുപോലെ പാട്ട് കേൾക്കുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന സാധനങ്ങൾ സ്ഥിരമായി കാണുന്നത് പ്രശ്നം തന്നെയാണ്. അതുപോലെ ഈ രാത്രി കാലങ്ങളിൽ ഈ മർഡർ, അതുപോലെ തന്നെ കൊലപാതകമൊക്കെ കാണിക്കുന്ന ചില ചാനലുകളുണ്ട്, അത് മാത്രം പറയുന്നു. അതൊക്കെ കണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും, നമുക്ക് റെസ്റ്റ് വേണ്ട ഒരു സമയത്ത് നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ശരീരം ഒന്ന് ഷട്ട് ഡൗൺ ചെയ്ത് നോർമൽ ആവുന്ന സമയത്ത് ഇതെല്ലാം ഇത്തരത്തിലുള്ള കണ്ടന്റാണ് നമ്മൾ കണ്ടു കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? അപ്പോൾ ശരിക്കും രാത്രി കാലങ്ങളിൽ നമുക്ക് മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ ടിവിയിൽ നിന്ന് വിമുക്തിയാണ് വേണ്ടത്. ഓക്കെ, നമുക്ക് നല്ല പ്രോഗ്രാംസ് കാണുന്നതൊന്നും കുഴപ്പമില്ല. നമുക്ക് ജീവിതത്തിൽ പ്രയോജനമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ, കുറച്ച് തമാശ, ഇതൊക്കെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന പ്രോഗ്രാമുകൾ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. സ്നേഹവും അതുപോലെ സഹകരണവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ കാണാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ പ്രോഗ്രാംസ് വരും. നമ്മൾ ഈ നെഗറ്റിവിറ്റി പ്രോഗ്രാമാണ് കൂടുതൽ കാണുന്നതെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഇനിയും നമ്മുടെ സമൂഹത്തിലോട്ട് വരുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനം എടുക്കുക. വിനോദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനസികാരോഗ്യത്തിന് നല്ലതായിരിക്കണം, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിന് അതൊരു നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അതൊരു ഗുണമുള്ളതായിരിക്കണം. അല്ലാതെ നമ്മുടെ ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് താൽക്കാലികമായി സന്തോഷം കിട്ടുന്നെങ്കിൽ പോലും നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ അത് പതുക്കെ പതുക്കെ നമ്മൾ നശിപ്പിക്കുന്നുണ്ട്. ദീർഘകാലം നോക്കുവാണെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ ഗൗരവമുള്ളതാണ്. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജങ്ക് ഫുഡ് നമ്മൾ ഒരു ദിവസം കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ അത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഒരു മാസം 2 മാസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് ഉറപ്പായിട്ടും പ്രോബ്ലം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടന്റ് നമ്മൾ സ്ഥിരമായി കാണുകയെങ്കിൽ ഇതുപോലത്തെ നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ വരികയും നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ അത് തകർക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകൾ അറിവിലേക്ക് ഇത് ഷെയർ.
ഡോക്ടർ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു കാര്യത്തിൽ എനിക്ക് വേറെ ചിലത് കൂടി പറയാനുണ്ട്. അത് ഈ ബിഗ് ബോസ് റിയാലിറ്റി ഷോ മാത്രമല്ല കേട്ടോ, സീരിയൽ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സീരിയലും ഇതേ അവസ്ഥയിൽ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സീരിയലിന് അഡിക്റ്റായി കഴിയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്ന് വെച്ചാൽ ഇങ്ങനെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് വരുന്ന സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ടെൻഷനുകളൊക്കെ ഇവരിലേക്ക് തന്നെ ആവാഹിച്ചെടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ സ്വന്തം, അതായത് ഇവരനുഭവിക്കുന്ന ആ ഒരു കഥാപാത്രത്തെ, അവരിഷ്ടപ്പെടുന്ന കഥാപാത്രം അനുഭവിക്കുന്ന വേദനകളും ദുഃഖങ്ങളും ശരിക്കും കുറച്ച് സമയം ഇവരുടേതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവരനുഭവിക്കുന്ന ടെൻഷൻ കുറച്ച് സമയം ഇവരനുഭവിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിറ്റേന്ന് ഈ ഒരു ടൈം ആവുന്നത് വരെ അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അയ്യോ ഇനി ഒന്ന് ആയാ മതിയായിരുന്നു, സമയം ഒന്ന് ആയാ മതിയായിരുന്നു എന്നും പറഞ്ഞിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലെ സീരിയൽ വെച്ചിട്ട് അത് മുഴുവനും കണ്ടു തീരുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പരസ്യത്തിന്റെ ഗ്യാപ്പ് വരുന്ന സമയത്ത് മറ്റേതെങ്കിലും മഴവിൽ മനോരമയായാലും സീ കേരളം ആയാലും അതുപോലെ തന്നെ നമ്മുടെ സൂര്യ TV ആയാലും ഇതിലെയൊക്കെ ചാനലുകൾ മാറി മാറി വെക്കുന്ന സീരിയലിന് അങ്ങേയറ്റം ഭ്രാന്തമായി സ്നേഹിക്കുന്ന അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളെ എനിക്കറിയാവുന്നേ, എനിക്ക് ഡയറക്റ്റ് അറിയാം. പക്ഷേ ഇതൊരു സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വന്നിട്ട് ആളിന്റെ ഡീറ്റെയിൽസോ പേരോ ഒന്നും പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മാത്രമാണ് പറയാതിരിക്കുന്നത്. ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ഒന്നോ രണ്ടോ എണ്ണം കാണുന്നതിൽ തെറ്റില്ല. അത് നന്നായിട്ട് നല്ലത് നോക്കി സെലക്ട് ചെയ്ത് താല്പര്യമുള്ളവർ കണ്ടോട്ടെ. പക്ഷേ ഇതതുപോലെയല്ല. ഈ ഒരു 3-4 ചാനലുകൾ മാറി മാറി ഇരുന്ന് കാണും. രാത്രി ഫുള്ള് കണ്ടു തികയ്ക്കാൻ പറ്റാത്തവർ പകലിരുന്ന് കാണും. പിന്നെ കുറച്ച് ആളുകൾ എങ്ങനെയാന്ന് വെച്ചാൽ മൊബൈലിൽ കാണും. ഈ എല്ലാ സീരിയലുകളും മാറി മാറി മൊബൈലിൽ കാണും. എന്താണ് ഒരു അവസ്ഥ അല്ലേ? ശരിക്കും എന്തൊരവസ്ഥ ഇത്? അതിനു വേണ്ടിയിട്ട് ഇവർ വെളുക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കും, ചറ പറന്ന് പറഞ്ഞ് തീർക്കും. കാരണം പരസ്യം വരുന്ന ഗ്യാപ്പ് പോലും ഇവർക്ക് എടുക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പരസ്യം വരുന്ന സമയത്ത് ഇവർക്ക് കുക്ക് ചെയ്യാൻ പോവാൻ സമയമില്ല. കാരണം വേറൊരു ചാനൽ വെക്കുകയാണ് അവിടെ. അപ്പോൾ ആ ഒരു ചാനലിലെ സീരിയൽ കൂടി കാണാലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഈ ബിഗ് ബോസിനെ പറ്റി പറയുകയാണെങ്കിലും നല്ലതൊന്നും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ കിട്ടാറില്ല. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു ഷോ തുടങ്ങിക്കഴിഞ്ഞാൽ ഷോയ്ക്ക് അകത്തും പുറത്തും നിൽക്കുന്നവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, യൂട്യൂബേഴ്സിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാകര തന്നെയാണ്. അത് എല്ലാവരുടെയും കാര്യമല്ല, എന്നാലും സ്വാഭാവികമായിട്ടും എല്ലാ സീസണും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മഴയത്ത് കൂണുകൾ മുളച്ച് വരുന്ന കണക്ക് പുതിയ പുതിയ ചാനലുകൾ സ്റ്റാർട്ട് ചെയ്യും, ഇതിൻ്റെ റിവ്യൂവും പ്രൊമോയും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. ശരിക്കും അത് കഴിയുമ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ എന്താണ് വ്യൂസും എല്ലാം കിട്ടും, നല്ല രീതിയിൽ റീച്ചായി വരും ചാനൽ. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നതാണ് ബിഗ് ബോസിൽ. ഇടയ്ക്കൊക്കെ ഞാനിപ്പോൾ അഭിപ്രായം പറയും എന്നല്ലാതെ ഇപ്പോൾ തുടർച്ചയായിട്ട് റിവ്യൂ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ 2-3 ചാനലുകളിലായിട്ട് റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നീട് വന്നപ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴോ അത് കാണാനുള്ള ആ ഒരു മൂടങ്ങ് പോയി. അവിടെ നടക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ ഭയങ്കര ഇതായപ്പോഴത്തേക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ സ്ഥിരം അടി വഴക്ക്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും ദാരിദ്ര്യം, അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സ്ഥിരമായപ്പോഴത്തേക്ക് പിന്നെ അത് കാണണ്ടെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി റിവ്യൂ ഇടുന്ന പരിപാടി അങ്ങ് നിർത്തി. പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ വലിയ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് എൻ്റെ ചാനലിൽ പറയും, അത്രയേ ഉള്ളൂ. എൻ്റെ ചാനലിൽ വന്നിട്ട് അതേക്കുറിച്ചിട്ട് എൻ്റെ അഭിപ്രായം പറയാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ ആ ഒരു സംഭവം ഡെയിലി കാണലേ നിർത്തി. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണലുണ്ട്, കാരണം ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടർ പറയുന്ന ബാക്കി കൂടി കേൾക്കാം.
ചെയ്യുന്ന സാധനങ്ങൾ സ്ഥിരമായി കാണുന്നത് പ്രശ്നം തന്നെയാണ്. അതുപോലെ ഈ രാത്രി കാലങ്ങളിൽ ഈ മർഡർ, അതുപോലെ തന്നെ കൊലപാതകമൊക്കെ കാണിക്കുന്ന ചില ചാനലുകളുണ്ട്, അത് മാത്രം പറയുന്നു. അതൊക്കെ കണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും, നമുക്ക് റെസ്റ്റ് വേണ്ട ഒരു സമയത്ത് നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ശരീരം ഒന്ന് ഷട്ട് ഡൗൺ ചെയ്ത് നോർമൽ ആവുന്ന സമയത്ത് ഇതെല്ലാം ഇത്തരത്തിലുള്ള കണ്ടന്റാണ് നമ്മൾ കണ്ടു കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? അപ്പോൾ ശരിക്കും രാത്രി കാലങ്ങളിൽ നമുക്ക് മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ ടിവിയിൽ നിന്ന് വിമുക്തിയാണ് വേണ്ടത്. ഓക്കെ, നമുക്ക് നല്ല പ്രോഗ്രാംസ് കാണുന്നതുകൊണ്ടും കുഴപ്പമില്ല. നമുക്ക് ജീവിതത്തിൽ പ്രയോജനമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ, കുറച്ച് തമാശ, ഇതൊക്കെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന പ്രോഗ്രാമുകൾ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. സ്നേഹവും അതുപോലെ സഹകരണവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ കാണാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ പ്രോഗ്രാംസ് വരും. നമ്മൾ ഈ നെഗറ്റിവിറ്റി പ്രോഗ്രാമാണ് കൂടുതൽ കാണുന്നതെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഇനിയും നമ്മുടെ സമൂഹത്തിലോട്ട് വരുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനമെടുക്കുക, വിനോദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനസികാരോഗ്യത്തിന് നല്ലതായിരിക്കണം, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിന് അതൊരു നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അതൊരു ഗുണമുള്ളതായിരിക്കണം. അല്ലാതെ നമ്മുടെ ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് താൽക്കാലികമായി സന്തോഷം കിട്ടുന്നെങ്കിൽ പോലും നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ അത് പതുക്കെ പതുക്കെ നമ്മൾ നശിപ്പിക്കുന്നുണ്ട്. ദീർഘകാലം നോക്കുവാണെങ്കിൽ നമ്മൾ സമൂഹത്തിനുണ്ടാക്കുന്ന സ്വാധീനം വളരെ ഗൗരവമുള്ളതാണ്. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജങ്ക് ഫുഡ് നമ്മൾ ഒരു ദിവസം കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ അത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഒരു മാസം 2 മാസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് ഉറപ്പായിട്ടും പ്രോബ്ലം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടന്റാണ് നമ്മൾ സ്ഥിരമായി കാണുകയെങ്കിൽ ഇതുപോലത്തെ നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ വരികയും നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ അത് തകർക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ നാളായിട്ട് സംസാരിക്കണമെന്ന് വെച്ചിരുന്ന ടോപ്പിക്കാണ്. ഒത്തിരി ആളുകളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ചോദിച്ചത്. ഞാനൊരു റീൽ ഇട്ടായിരുന്നു. എനിക്കൊന്ന് 5 മില്യൺ ആളുകളാണ് അത് കണ്ടിരുന്ന ആ വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് ആയിട്ട് ഇത് സംസാരിച്ചത്. അത് മാത്രമല്ല പല ആളുകൾ അതിന്റെ അത് കമന്റ് എഴുതിയിരുന്നു, ഇനി ഡോക്ടറിനെ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പോയി ഒരു ബിഗ് ബോസ് കണ്ടന്റ് ആയിട്ടിരിക്കുക അല്ലെങ്കിൽ കണ്ടസ്റ്റന്റ് ആയിട്ടിരിക്കുമെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും പോയില്ല. അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം കാര്യങ്ങൾ എനിക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് ലക്ഷക്കണക്കിന് ഓഫറുകളാണ് വരുന്നത്. ഓരോ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമോ, ഫേസ് ക്രീമുകൾ, അതുപോലെ പല ആയുർവേദ പ്രൊഡക്ട്സ് ഒക്കെ കൊടുത്ത് വണ്ണം കുറയ്ക്കാനുള്ള പ്രൊഡക്ട്സ് ഒക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓഫർ ചെയ്യുന്നത്. ഇതൊന്നും എല്ലാത്തിനും നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞാണ് വർഷങ്ങളായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇനിയെങ്കിലും എന്നെ മനസ്സിലാത്തവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഷോയെ കുറിച്ചിട്ട് ഇതിനേക്കാൾ നല്ല രീതിയിൽ പറയാനായിട്ട് മറ്റാർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഡോക്ടറുടെ ചാനൽ പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുന്നവരൊക്കെ, ഇത് ഡോക്ടർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും ആരും വിചാരിക്കേണ്ട. കാരണം അതിനൊന്നും ഉള്ളൊരു കപ്പാസിറ്റി ഉള്ള ആളുകളല്ല നമ്മൾ. ഡോക്ടർക്ക് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. പോരെങ്കിൽ എന്നെ പോലുള്ള നമ്മളെ പോലുള്ള ഒരു പാവപ്പെട്ടവർ വന്ന് പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഡോക്ടർക്ക് ഓൾറെഡി ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാണ്. പക്ഷേ ഞാൻ ഈ ഡോക്ടറുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഡോക്ടറുടെ ചാനൽ നിങ്ങൾ subscribe ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമായ അറിവുകൾ അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡോക്ടറുടെ ചാനലിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക രോഗങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചിട്ട് അതിന് വേണ്ടുന്ന പരിഹാരത്തെക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കമൻറ്റ് ചെയ്യണം കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേര് കമൻറ്റ് ചെയ്യില്ല. പക്ഷെ അങ്ങനല്ല, നിങ്ങളുടെ അഭിപ്രായം അറിയുമ്പോഴാണ് തീർത്തും ജനങ്ങൾ എങ്ങനെയാണ് നമ്മൾ പറയുന്ന കാര്യത്തെ കാണുന്നത്, മനസ്സിലാക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കമൻറ്റ് ചെയ്യണേ കമൻറ്റ് ചെയ്യണേ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ജനങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടണം എന്നുള്ള ആ ഒരു ഇത് എനിക്കുണ്ട്. ശരിക്കും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടണം എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് തെറ്റാണ് നമ്മൾ വീഡിയോ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റ് വഴി നമ്മളടുത്ത് പറയണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും, എല്ലാ കമൻറ്റുകൾക്കും മറുപടി തരുന്ന ഒരാളാണ് ഞാൻ. ഒരു കമൻറ്റ് പോലും ഞാൻ വിട്ട് കളയുന്ന ആളല്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.